Hello, hi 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 വിട്ടതേ.
I
കണ്ടോ, കുഞ്ഞപ്പൻ്റെ ക്യാമറ ഇരിക്കുന്നുണ്ടോ? ഇന്ന് ക്യാമറ കുഞ്ഞപ്പന് ഗിഫ്റ്റ് കൊടുത്തൊരു ഒരു ആ, തമാശ ഉണ്ടായി. അപ്പോൾ അത് നമുക്കൊന്ന് കണ്ടാലോ? ആക്ഷൻ.
അച്ഛൻ ബ്ലൂയി വ്ലോഗിലേക്ക് സ്വാഗതം.
ഒന്നുകൂടെ പറ, എനർജറ്റിക്കായിട്ട് പറ. ഭൂരിയൊക്കെ തിന്നല്ലയോ? പറഞ്ഞേ. ആ,
ബ്ലൂയി വ്ലോഗിന് സ്വാഗതം.
ബ്ലൂ ബോക്കാസൊക്കെ ആകാതെ അതെന്തത്? നല്ലോണം പറ, ആൾക്കാരെ കാണണ്ടേ ആണേ.
ആൾക്കാർ കാണോ ഇത്?
ആ video പിന്നെ കാണണ്ടേ ആൾക്കാർ?
ബ്ലൂയി വ്ലോഗിന്
ബ്ലൂ ബോക്കനെ പറഞ്ഞേ. ഹലോ ഗായ്സ് പറ.
ഹലോ ഗായ്സ്, ഈ ബ്ലൂയി വ്ലോഗ് തുറന്നിരിക്കുന്നു.
തുറന്നോ? എന്താ തുറന്നോ? ഇങ്ങനെയാണോ പറ, ഒന്നുകൂടെ പറ, നല്ലല്ലോ പറ, പറഞ്ഞേ പറ. വെല്ലിനകത്ത് കാണുന്നുണ്ട് കേട്ടോ. കുഞ്ഞപ്പന്റെ പല്ല്, ഈ മണ്ടപ്പല്ല്. ഇത് പല്ല് കാണിച്ചേ, ഈ കാണിച്ചേ. അയ്യോ, ഇത് എന്തൊരു പല്ലാടാ ഇത്. ആ പറ പറ കുഞ്ഞു, പറടാ. അങ്ങനെ ഉണ്ട്. ഹലോ ഗൈസ്, ഞാൻ ധ്യാൻ, ബ്ലൂ ബോക്സിലേക്ക് സ്വാഗതം. ആരാ ബ്ലൂ എന്നൊക്കെ പറയണം കേട്ടോ. ഞങ്ങളുടെ ബ്ലൂ എന്ന് പറയുന്നത് കുഞ്ഞാവയാണ്, ഞാനാണ് കുഞ്ഞാവയ്ക്ക് പേരിട്ടത്, അങ്ങനെയൊക്കെ പറയണം. ഒന്ന് പറഞ്ഞ് നോക്കട്ടെ.
ബ്ലൂ വ്ലോഗിലോട്ട്
ആ
നമസ്കാരം.
നോക്കരോ.
നമസ്കാരം.
ആ ഒന്നുകൂടെ പറ. അറിയാം, ആദ്യമായിട്ട് ആദ്യമായിട്ട് ആക്ഷൻ.
ബ്ലൂയി വ്ലോഗിന് സ്വാഗതം.
ബ്ലൂ ബ്ലോഗിന് സ്വാഗതം എന്നല്ല. ഹലോ ഗൈസ്, എൻ്റെ പേര് ധ്യാൻ, ധ്യാൻ നമശിവായ. ഏവർക്കും ബ്ലൂ വ്ലോഗ്സിലേക്ക് സ്വാഗതം.
അതെനിക്ക് പാടാ.
എന്നാലും ഒന്ന് പറഞ്ഞു നോക്കി. എന്നാ ഹലോ ഗൈസ് പറയാമോ? റെഡി? ഒന്നുകൂടെ ഒന്നുകൂടെ. ആ ആക്ഷൻ.
ഹലോ ഗൈസ്,
ഒന്നുകൂടെ.
ഞാനാണ് ധ്യാൻ. ഈ ബ്ലൂ വ്ലോഗിലോട്ട് എൻ്റെ കുഞ്ഞാവയാ.
ഏ എന്തുവാടാ കുഞ്ഞുമ്മ പറയുന്നത്? ഒന്നുകൂടെ
പിന്നെ പിന്നെ പറയാൻ എനിക്ക് വയ്യ.
എന്തുവാടാ മണ്ടം പല്ല പറ. എടാ എന്നാ hi hi guys, blue action.
Hi guys,
അവിടെ കൊന്നുകൂടെ പറയാം. Action.
hi guys, bluey വ്ലോഗിന് സ്വാഗതം.
ബ്ലൂ വ്ലോഗിന് സ്വാഗതമല്ല, ബ്ലൂ വ്ലോഗിലേക്ക് സ്വാഗതം. ഓക്കെ, ഒന്നുകൂടെ പറയണേ. ആ പറയാം പറയാം ഞാൻ പറയാം ഞാൻ പറയാം.
ഗൈസ്,
ആക്ഷൻ.
Bluey guys,
ഏ ഒന്നുകൂടെ പറഞ്ഞോ.
hello guys, Bluey
എടാ ഒന്നുകൂടെ പറയടാ കുഞ്ഞ്. ആ ഒന്നുകൂടെ പറഞ്ഞ പറ.
Bluey guys.
Camera നോക്കി പറ. ആ ഒന്നുകൂടെ ക്യാമറ നോക്കി പറ. പറ.
ആ ഹലോ ഗൈസ്, ഈ ബ്ലൂയി വ്ലോഗിന്
ആ ആ ഭൂരി മേടിച്ച് തന്നതാ ഇത് പറയാൻ പറഞ്ഞിട്ട്. കഴിക്കടാ, അല്ല പറയടാ, പറ മോനെ. ക്യാമറ നോക്കി പറ. തെറ്റിയാലും കുഴപ്പമില്ല, നമ്മൾ നല്ല നോക്കി എടുത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഒത്തിരി ഒത്തിരി എടുക്കുന്നത്. ആ നല്ലതുപോലെ പറ.
ഹലോ ഗൈസ്, ബ്ലൂയി വ്ലോഗിന് സ്വാഗതം.
ആ പറഞ്ഞോ.
ഹലോ ഗൈസ്, ഈ സോഷ്യൽ മീഡിയയിൽ ഇടാൻ ബ്ലൂയി ബ്ലോക്കിനെ തുറന്നിരിക്കുന്നു.
സോഷ്യൽ മീഡിയ ആര് പറഞ്ഞു? ഏ ഇങ്ങനെ പറ. ഹലോ ഗൈസ്, ബ്ലൂ ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അല്ലെങ്കിൽ ബ്ലൂ ബ്ലോഗ്സ് തുറന്നിരിക്കുന്നു. ഓക്കെ
ഹലോ ഗൈസ്, ഈ ബ്ലൂയി ബ്ലോഗ് തുറന്നിരിക്കുന്നു.
ഓക്കെ, മതി മതി മതി. ബ്ലൂ ആരാ?
ബ്ലൂയി എന്റെ കുഞ്ഞാവ
ആ അത് ശരി. കുഞ്ഞാ ഇഷ്ടമാണോ?
ആണ്.
എന്നിട്ട് നീ അവളെ തെള്ളിയിടുകയൊക്കെ ചെയ്യല്ലോ.
അത് അവൾ എന്നെ അടിക്കുന്നുണ്ട്.
ആഹാ, നീ തെള്ളിയിടുന്നത് ഞങ്ങൾ കാണാറുള്ളൂ, അവൾ അടിക്കുന്നത് ഞങ്ങൾ കാണാറില്ല.
അടിക്കും
ആര് പറഞ്ഞു?
അടിക്കും.
ഇനി ഇനി ആട്ടെ, ഞാൻ ചോദിക്കട്ടെ കുഞ്ഞാട്, ഞാൻ ചോദിക്കുന്നുണ്ട്. ചേട്ടനെ അടിക്കുക പിടിക്കുക, നീ അവളെ ഇടിക്കുകയും മേലുവയ്ക്കുകയൊക്കെ ചെയ്യുന്നു
അതിനെക്കാട്ടിൽ അവൾ ആദ്യം എന്നെ അടിച്ചിട്ട് ഞാൻ അവളെ അടിക്കുന്നത്.
ആണോ? ഇന്നെന്താ സ്കൂളിൽ പോഞ്ഞേ?
സ്കൂളിൽ പോവാന് അമ്മ പറഞ്ഞ് ആശുപത്രി വരാൻ.
ഏതാ ആശുപത്രി? അതിന് നിനക്ക് വയ്യാഴികയൊന്നും ഇല്ലല്ലോ ആശുപത്രി വരാൻ. ഏ കൊണ്ടൊരു ട്രിപ്പ് കേട്ടോ, അല്ലെങ്കിൽ ഇച്ചിരി ബ്ലഡ് എടുത്ത് പരിശോധിക്കട്ടെ.
ഏ ഉച്ചയ്ക്ക് പോവാന് പറഞ്ഞായിരുന്നു അച്ഛല്ലോ.
അതിന് വൈകിട്ട് നാല് മണിയാവും ഇവിടുന്ന് പോകുമ്പോൾ.
ആ അപ്പൊ എന്നെ അങ്ങോട്ട് കിട്ടുമോ?
എങ്ങോട്ട്?
ആ സ്കൂളിലോട്ട് വേണേ.
എന്നിട്ട് നാല് മണി കഴിഞ്ഞ് സാറന്മാരെല്ലാം പോയിട്ട് നിനക്കെന്തുവാ പരിപാടി?
നാല് മണിയാകുമ്പോൾ സാറന്മാരും കുട്ടികളും പോകും. പിന്നെ ഇയാൾക്ക് നാല് മണിക്ക് ശേഷം ഇയാൾ അവിടെ പോയിട്ട് എന്തോ എടുക്കാനാ? ഏ
എന്നിട്ട് അച്ഛ പറഞ്ഞല്ലോ അങ്ങനെ.
എന്ത് പറഞ്ഞു? ഞാൻ പറഞ്ഞു വെളുപ്പിനെ നാല് മണിക്ക് റെഡിയായി ഇരിക്കണം, രാവിലെ ഓട്ടോ വരും, ഓട്ടോക്കകത്ത് കയറി പോകാൻ തരും.
അത് ഇച്ചിരി കഴിഞ്ഞ് ഇപ്പം പറഞ്ഞിട്ടേ,
ഇപ്പം പറഞ്ഞു.
ഇപ്പം പറഞ്ഞില്ലായിരുന്നു. അതെ അച്ഛ,
ഞാൻ എന്തോ പറഞ്ഞെന്ന് പറയുന്നേ?
ഉച്ചയ്ക്ക് സ്കൂളിൽ പോവാൻ.
ഉച്ചയ്ക്ക് സ്കൂളിൽ പോകണമെന്നല്ല, ഉച്ചയ്ക്ക് ഞങ്ങൾ സ്കൂളിലോട്ട് വരാമെന്ന് പറഞ്ഞു ഇതെല്ലാം കഴിഞ്ഞിട്ട്.
അതോ
ആ ഇവിടെ ഡോക്ടറെ കണ്ടു വരുമ്പോൾ എന്തായാലും വൈകുന്നേരം നാല് മണിയാവും.
അതപ്പറ്റല്ലേ?
ബ്ലഡ് ചെക്ക് ചെയ്യണം. നിന്റെ കുറച്ച് ബ്ലഡ് എടുത്ത് ചെക്ക് ചെയ്തിട്ട് രാവിലെ.
വേണ്ട വേണ്ട.
ഏ ആ എന്നാ ക്യാമറക്കകത്തോട്ടം കയറാതെ. ഏയ് മണ്ടം പോലും കാണിച്ചു. ഇതൊക്കെ ആൾക്കാരെ കാണും, നാണക്കേടാ കുഞ്ഞു. കറക്റ്റ് ബെല്ലിനകത്ത് കാണുന്നുണ്ട്. ഈടത്തൊരു മൂക്കാണിത്. ആ ഇത് കൊള്ളാം, ഇത് കൊള്ളാം. മറ്റേ K K K K K K പാട്ടില്ലേ, അതിനകത്ത് അയാളുടെ കൂടെ ഉണ്ട് ഇപ്പം. നോക്കിയില്ലേ? അതൊന്ന് കളിച്ചേ. K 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 എങ്ങനെയത്? എങ്ങനെ? ആ ആ ആ ആ ഇത് ഒന്നൂടെ കാണിച്ചേ, കാണിച്ചേ. അങ്ങനെ ഡാൻസ് കളിച്ചേ. എങ്ങനെ മുട്ടും കണ്ടിട്ട് കൂട്ടിയിടിക്കത്തില്ല, അത് കാണിച്ചേ.
ആ
നിന്നിട്ട് കാണില്ലേ, നിന്നിട്ട് കാണില്ലേ,
അത്
കാണില്ലേ? ഒന്ന് വെളിയിട്ടിറങ്ങി കാണിക്കാമോ?
ഓ ഇവിടെ ഇന്ന് കളിക്കാൻ പറ്റത്തില്ല.
ഒന്ന് നോക്കി, ഒന്ന് ഒന്ന് ശ്രമിച്ചേ, പറ്റും പറ്റും.
അങ്ങനെ അങ്ങനെ കളിക്കാനേ തല അങ്ങ് ഇടിക്കത്തില്ല.
ആ ഒന്ന് നോക്കി. നീ ആ ഹോസ്പിറ്റലിൽ കിടന്ന് കളിച്ചപ്പോൾ കുഴപ്പമില്ലായിരുന്നല്ലോ.
അത് കിടന്നോണ്ടല്ലേ, അങ്ങനെ കിടന്നോണ്ട് കളിക്കാൻ ഇത് മുമ്പോട്ട്
എന്നാ കിടന്നോണ്ട് കാണിച്ചേ. അങ്ങനല്ല അങ്ങനല്ല, അപ്പുറത്ത് അപ്പുറത്ത് ലോക്കെ പിടി.
ഇത്
അവിടെ ഇവിടെ ഇത് മാറ്റിത്തരാം. ഇതൊക്കെ മാറ്റി. മാറ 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 മാറ, ഞാൻ പിടിക്കാം. തെള്ളു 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 തെള്ളു. അയ്യ. ആ ഈ കാണി കാണിക്കേ, കാണിച്ചേ. ഏ എന്ത് ഏ എന്ത് ഇത്? മതി മതി മതി, നിന്റെ തേങ്ങ എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്നെ ഞാൻ ഉറങ്ങാൻ പോട്ടെ. കിടന്നുറങ്ങിക്കോ, ഉറങ്ങിക്കോ.
അച്ഛൻ പൂതി കിടക്കട്ടെ.
അയ്യോ ഒടിക്കല്ലേ.
ആ ഇങ്ങനെ കിടക്കാം.
ആ കിടന്നു കിടന്നോ കിടന്നോ, ഉറങ്ങിക്കോ.
ഉച്ചയ്ക്ക് ഭൂരിയാണ് കേട്ടോ.
ഉം.
ഭൂരി ഭൂരിയും വെജിറ്റബിൾ കറിയും കഴിച്ചോണേ. എന്താ നീ വെജിറ്റബിൾ കഴിക്കാതെ?
ഉം. കഴിച്ചില്ല.
അതെന്താ കഴിക്കാത്ത? എന്താ
കഴിച്ചില്ല.
കഴിക്കാത്ത? എന്താ വെജിറ്റബിൾ കഴിക്കാത്ത? എന്താ
ഏ?
വെജി ഈ എൻ്റെ ബെന്നിൻ്റെ ദൂരി എടുത്തു. ഷോ
അത് നല്ല തന്നെ ഇരിക്കുന്നു.
അടങ്ങിയ അടങ്ങി കിടക്ക്, അടങ്ങി കിടക്ക്. സ്കൂളിൽ കൊണ്ടുപോട്ടെ എന്നാ
പുളി വേണമെങ്കിൽ കൊണ്ടു കിട്ടോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
വേണമെങ്കിലേ. ആ പഠിക്കാതെ വേണ്ടല്ലേ സ്കൂളിൽ പോയി?
വേണമെങ്കിൽ കൊണ്ടു കിട്ടോളാം ഞാൻ ഞാൻ പറഞ്ഞു.
ശരി. ഞാൻ ചോദ്യത്തിന് ഉത്തരം പറയാമോ?
എന്തുവാ?
ഒന്നാം ക്ലാസ്സിലെ ടീച്ചർക്ക് ഒരു കണ്ണ്, രണ്ടാം ക്ലാസ്സിലെ ടീച്ചർക്ക് രണ്ട് കണ്ണ്, അപ്പോൾ മൂന്നാം ക്ലാസ്സിലെ ടീച്ചർക്ക് എത്ര കണ്ണ്?
ഉം. ഉം. ഒന്നാം ടീച്ചർ.
ഒന്നാം ക്ലാസ്സിലെ ടീച്ചർക്ക് ഒരു കണ്ണ്, ഒറ്റ കണ്ണേ ഉള്ളൂ.
ഉം.
കഷ്ടമല്ലേ, ഒറ്റ കണ്ണേ ഉള്ളൂ. നമുക്കൊക്കെ എത്ര കണ്ണുണ്ട്?
രണ്ട്.
രണ്ട് കണ്ണ്. നിനക്കെത്ര കണ്ണുണ്ട്?
രണ്ട്.
രണ്ട് കണ്ണുണ്ടോ?
ഉം.
അത് ശരി, മൂന്ന് കണ്ണല്ലേ?
എനിക്ക് രണ്ട്.
മൂന്ന് കണ്ണില്ലേടാ.
രണ്ട്.
മൂന്ന് കണ്ണുള്ള ഒരാളുണ്ട്, ആരെന്നറിയോ?
ആരാ?
പരമശിവൻ.
അതാരാ?
അത് കുഞ്ഞമ്മയുടെ മാമൻ.
ആ.
ആ ആ ശരി, ഞാൻ ചോദ്യം ഒന്നുകൂടെ ചോദിക്കാം. ഒന്നാം ക്ലാസ്സിലെ ടീച്ചർക്ക് ഒരു കണ്ണ്, രണ്ടാം ക്ലാസ്സിലെ ടീച്ചർക്ക് രണ്ട് കണ്ണ്, അപ്പോൾ മൂന്നാം ക്ലാസ്സിലെ ടീച്ചർക്ക് എത്ര കണ്ണ്?
ഉം. ഉം. ആ.
ഒന്ന് ആലോചിച്ച് പറ.
ആ.
കുസൃതി ചോദ്യം, ആലോചിച്ച് പറഞ്ഞാൽ മതി.
ആ.
ഉത്തരം പറഞ്ഞാൽ ഒരു സമ്മാനം തരാം.
എന്തുവാ?
അയാൾ ഉത്തരം പറ, അപ്പം സമ്മാനം.
പറഞ്ഞില്ലെങ്കിൽ ഞാൻ ദേ.
പറഞ്ഞില്ലേ സമ്മാനം എനിക്ക് ഒരു ചിക്കൻ ഫ്രൈ സമ്മാനം.
ആ.
ഉത്തരം ശരിയാണെങ്കിൽ ഒരു ചിക്കൻ ഫ്രൈ.
ഉം. ഒരു എണ്ണം.
മൂന്നാം ക്ലാസ്സിലെ ടീച്ചർക്കോ?
ഉം.
ആര് പറഞ്ഞു?
ഉം.
ഏ കുസൃതി ചോദ്യം ആലോചിച്ച് പറഞ്ഞാൽ മതി. ഇയാളെ ഉത്തരം തെറ്റാണ്, ഒന്നുകൂടെ ആലോചിച്ച് പറഞ്ഞാൽ മതി.
ആ.
അല്ലെങ്കിൽ വേറൊരു കളി, രണ്ട് കൈ ഇവിടെ, വേറെ കളി, വേറെ കളി, വേറെ കളി, വേറൊരു കളി.
ആ. എന്തോ?
കൈ ഇവിടെ, കൈ ഇവിടെ, കൈ പിടിക്കാൻ തറ ഇങ്ങനെ വെച്ചോ, രണ്ട് കൈ വെച്ചോ, രണ്ട് കൈ വെക്ക്, രണ്ട് കൈ വെച്ചോ.
ഉം.
ശരി, ഞാൻ ഈ ഈ രണ്ട് കൈയിലും മൂന്ന് അടി അടിക്കും ഇങ്ങനെ, വൺ ടു ത്രീ.
ഉം.
ആ മൂന്നടി അടിച്ചതിന് ശേഷം ആ കൈ എടുക്കുന്നെങ്കിൽ പറയുന്ന സാധനം മേടിച്ചു തരും.
ഉം. ഉം.
പക്ഷേ ഞാൻ മൂന്നടി അടിക്കുന്നതിന് മുമ്പ് കൈ എടുത്താൽ ഒന്നും മേടിച്ചത് ഇയാളെ തോറ്റു പോകും.
ഉം.
എന്തു വേണ്ട, ആദ്യം പ്രൈസ് വേണ്ട, എന്തു പറ.
എനിക്ക് വേണ്ടേ?
ആ
എനിക്ക് വേണ്ട, ഒരു കമ്പ് കൂട്ടാൻ മാത്രം മതി. ഇങ്ങനത്തെ ലോലിപോപ്പ്, ലോലിപോപ്പിൻ്റെ ഇങ്ങനത്തെ.
അഞ്ച് രൂപയുടെ കമ്പൂട്ടായി. ആ ലോലിപോപ്പിൻ്റെ. ആ ആ ഹാ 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 ക്യാൻഡിയാണോ ഉദ്ദേശിച്ചത്?
ആ.
ശരി ശരി, ആ മേടിച്ചു തരാം. പക്ഷെ മൂന്നടി അടിക്കും.
ഉം.
മൂന്നടി, ചെറിയ മൂന്നടി. എൻ്റെ ഇങ്ങനെ മൂന്നടി, ഒന്ന് രണ്ട് മൂന്ന്. രണ്ട് കയ്യിലും അടി, രണ്ട് കൈ വെച്ചോ. അതിലിവിടെ വെക്ക് കൈ, അതാകുമ്പോൾ ഇച്ചിരി അടിക്കാൻ സൗകര്യം. ഇവിടെ വെക്ക്. കൈ എടുക്കരുത്, പക്ഷേ അങ്ങനെ ഇരിക്കുന്നല്ല, കൈ എടുക്കരുത്. കൈ എടുത്ത ഇയാളെ തോറ്റുപോയി.
ഉം.
ഏ
ഉം.
എത്ര രൂപ ബെറ്റ്? ആദ്യം ബെറ്റ് പറ, എത്ര രൂപ? മിഠായി മേടിച്ചു തരാം, പക്ഷെ ബെറ്റ് പറ.
ബെറ്റ് എനിക്കറിയത്തില്ല.
ബെറ്റ് തരത്തില്ലേ?
തുറക്കുന്നതാണോ?
ബെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ പൈസ പൈസ.
പൈസ
ആ പൈസ കിട്ടും.
പൈസ കിട്ടുമോ?
ആ പക്ഷെ മൂന്നടി അടിച്ചു കഴിഞ്ഞിട്ടേ കൈ എടുക്കാൻ പാടുള്ളൂ
ആ
കേട്ടോ. എന്നാ കൈ വെക്ക്, കൈ വെക്ക്.
ആ
കൈ എടുക്കരുത്.
ഏയ് ഏയ് തുടങ്ങ്.
കൈ എടുക്കോ ഇല്ലയോ? തുടങ്ങാ. കൈ എടുക്കോ ഇല്ലയോ?
ഇല്ല,
ഓക്കെ, ഞാൻ ബെറ്റ് വെച്ചു. ഇയാള് ഞാൻ മൂന്നടി അടിച്ചതിന് ശേഷം കൈ എടുക്കുന്നെങ്കിൽ ഇത് കളിക്കാൻ തന്നേക്കാം. ഇത് ഈ ക്യാമറ കളിക്കാൻ തന്നേക്കാം. ഇത് അതൊക്കെ ഓണാക്കി തരാം.
ഇത് ഓണാക്കി തരണം.
ഓണാക്കി ബാറ്ററി ഒക്കെ മേടിച്ച് ഓണാക്കി ഇതിനകത്ത് മെമ്മറി കാർഡൊക്കെ ഇടും.
ഇപ്പം തരണം.
പക്ഷെ മൂന്നടി അടിച്ചതിന് ശേഷം തരത്തുള്ളൂ.
ഉം.
മൂന്നടി അടിച്ചതിന് ശേഷം കൈ എടുക്കുകയാണെങ്കിൽ മാത്രമേ തരത്തുള്ളൂ.
ആ.
പക്ഷെ മൂന്നടി അടിക്കുന്നതിന് മുമ്പ് കൈ എടുത്തു കഴിഞ്ഞാൽ കിട്ടത്തില്ല.
ആ.
ഉറപ്പാണോ? ഈ ക്യാമറയാണേ സമ്മാനം.
ആ.
ക്യാമറ ഇഷ്ടമാണോ?
ആ.
ഇത് നല്ല ക്യാമറ കണ്ടോ. ഇത് മോനെ കളിക്കാൻ കൊള്ളാം. ആ എന്നാ കൈ വെച്ചോ. അങ്ങോട്ട് നീക്കുക, എന്നാലേ അടിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങോട്ട് നീക്കുക, അങ്ങോട്ട് നീക്കുക. ഓക്കെ, ചുമച്ച് അടിക്കട്ടെ. രണ്ട് കയ്യിലൂടെ അടിക്കുന്നേ. അടിക്കുവാണേ.
ഉം.
ഒന്ന്.
ഉം.
വേദനിച്ചോ? വേദനിച്ചോ? വേദനിക്കാ അടിച്ചു ഇല്ല.
ഇല്ല
രണ്ട്.
ഇല്ല
വേദനിച്ചില്ലല്ലോ.
ഇല്ല.
മൂന്നാമത്തെ അടി ഞാൻ നാളെ അടിക്കുന്നുള്ളൂ. അവിടെ ഇരുന്നോ. മൂന്നാമത്തെ അടി ഞാൻ നാളെ അടിക്കും. ആ കൈ മാറ്റി, ഇയാള് തോറ്റുപോയി.
എനിക്കത് സമ്മാനം.
ഇയാളെ ഇയാളെ മൂന്നാമത്തെ മൂന്നാമത്തെ അടിക്കുമ്പോ കൈ എടുക്കാൻ.
അച്ഛൻ എനിക്കത് തന്നില്ല.
എടാ നിന്നോട് മൂന്നടി അടിച്ചതിന് ശേഷം കൈ എടുത്താലേ സമ്മാനം കിട്ടണമെന്നല്ലേ പറഞ്ഞേ?
ആ മുമ്പ് അടി അടിച്ചില്ലല്ലോ.
ഏ ഇല്ല, അതിനുമുമ്പ് ഇയാളെ കൈ എടുത്തില്ല, അപ്പൊ സമ്മാനം പോയി.
ആ ഒന്നും കൂടെ.
ഇല്ല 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 ഇല്ല, കളി ഒരു തവണയേ ഉള്ളൂ. ഒറ്റ തവണ ഒറ്റ തവണയേ ഉള്ളൂ. മേലെ വയ്ക്കരുത്, അടങ്ങിരി. നീ തൽക്കാലം പിടിച്ചോ. കളി തോറ്റെന്നാലും കുറച്ചു നേരം പിടിച്ചെന്നാ കളിച്ചോ. കംപ്ലൈൻറ്റാ മോനെ അത്. ഇത് ചാച്ചൻ കാറിൽ ഓട്ടിച്ചേക്കാൻ വേണ്ടി മേടിച്ചതാ. ഉണ്ടമ്പലൻ്റെ മോന്തിന്നുണ്ടേ. അയ്യോ, ഇത് എന്തുവാടാ ഇത്? ബെല്ലിനകത്ത് കാണുന്നുണ്ടല്ലോ. വാ തുറന്നേ നോക്കട്ടെ. ഇച്ചിരി വാ ഇങ്ങാന്ന് തുറക്ക്. നാക്കുന്നുണ്ട്. ആ കൊള്ളാം. അവിടെ നിന്ന് കളിച്ചോ.
തോണോ ഇല്ല.
ഓക്കെ, കുഞ്ഞപ്പൻ അങ്ങനെ പറ്റിച്ച്.
പാടും.
ഇനി ഞാനൊന്ന് ഉറങ്ങട്ടെ. കുഞ്ഞപ്പൻ്റെ തമാശ എല്ലാവർക്കും ഇഷ്ടമായോ? ഓക്കെ, ഇഷ്ടമായെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ ബൈ പറയടാ.
ബൈ.